ദിവസവും ഓരോ നിമിഷവും ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് പോലും ഇവിടുത്തെ ചിന്തകളും ഇവിടത്തേക്ക് വേണ്ടുന്ന മുന്നോട്ടുള്ള കുതിപ്പല്ലെങ്കിൽ പോലും ഒരു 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 മൂമെന്റിനുള്ള എല്ലാ ചിന്താശക്തിയും പ്രവർത്തന ശക്തിയും ആ പ്രവർത്തന ശക്തിയുടെ പേരിൽ ഒരു വലിയ പ്രവർത്തന മികവ്, ഇതെല്ലാം എനിക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ ജനങ്ങളെ സമാധാനത്തിലേക്ക് സമാധാനിപ്പിക്കാൻ വേണ്ടി നിർവഹിക്കാൻ സാധിക്കണേ
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് Thrissur ഒരു കേന്ദ്രമന്ത്രി എന്നായിരുന്നു.
വീട്ടമ്മമാരുടെ വീട്ടമ്മമാരുടെ വോട്ടാണ് ഗുണമായതെന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
ഞാൻ അന്നും പറഞ്ഞില്ലേ, ഇതൊക്കെ ജെയ്സണൊക്കെ കേട്ടതല്ലേ? നിങ്ങൾ കേട്ടില്ലേ?
അല്ല, ഡൽഹിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നു.
എവിടെ ആ അഞ്ജുരാജും നിഖിലും ഒക്കെ എവിടെ എല്ലാവരും കേട്ടതല്ലേ? എന്താ ഞാൻ പറഞ്ഞത്?
അല്ല Thrissur ഒരു കേന്ദ്രമന്ത്രി കിട്ടുമോ?
ഏയ്, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതല്ലേ, ഇനിയും ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കണോ എൻ്റെ ആഗ്രഹം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, അത് നടക്കട്ടെ.
അല്ല, നമ്മുടെ ഒരു ആഗ്രഹമാണ് അങ്ങനെ
അല്ല, നിരവധി വലിയ പദ്ധതികൾ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മെട്രോ നീട്ടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് മാ- അതെങ്ങനെയാണ് അതിന്റെ
അല്ല, അതിൻ്റെ എല്ലാം സാധ്യത ഇനി സാങ്കേതികത പരിശോധിച്ച് അതിൻ്റെ ഫീസിബിലിറ്റി ഇതെല്ലാം പഠിക്കണം. അത് അവർ പഠിക്കണം. നമ്മൾ നമ്മുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമായാൽ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു വളർച്ച, അതുവഴി നമുക്ക് ഒരു എഫ് ഡി ഐ വന്നു കഴിഞ്ഞാൽ, അതല്ലാതെ തന്നെ ഇവിടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രോഗ്രാംസിനൊക്കെ എങ്ങനെയാണ് ഒരു ബിസിനസ് ഫീസിബിലിറ്റിയിലേക്ക്, ഒരു ഫ്ലറിഷിംഗ് ബിസിനസ് ഫീസിബിലിറ്റി ഫീസിബിലിറ്റിയിലേക്ക് ഒരു ഭയങ്കര ഡിവൈൻ ലോജിസ്റ്റിക്സ് വന്ന് ചേരാൻ പോകുന്നത് എന്ന് പറയുന്ന ടെക്നിക്കൽ സ്റ്റഡി അവർ നടത്തും.
റൗണ്ടിലെ ആൾക്കാർ ചായ എന്താ വേഗം വിടുകയാണ് റൗണ്ടിലെ ആൾക്കാർ തെങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്
നടത്തി അത് ഫീസിബിൾ ആണെങ്കിലാണ് അവർ അതിനു വേണ്ടി പിന്നെ നമുക്ക് സമ്മതം തരികയും അത് നടപ്പിലാക്കുകയും ചെയ്യും.
വീട്ടമ്മമാരുടെ വോട്ടാണ് നമുക്ക് ഗുണമായതെന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക
വീട്ടമ്മമാര്, ചെറുപ്പക്കാർ, ആ വീട്ടമ്മമാരുടെ ഇംഗിതമറിഞ്ഞ് അവരുടെ കെട്ടിയവന്മാര് അല്ലേ, അപ്പന്മാര്, എല്ലാവരും ആണും പെണ്ണും ഞാൻ അതൊന്നും ഞാൻ പറയുന്ന നിങ്ങൾ വിചാരിക്കുക വേണ്ട എലക്ഷൻ അത് നമ്മളെ പോലുള്ള ഒരാള് അഞ്ചു പേരുടെ കാര്യം ഏറ്റെടുത്താൽ ഇതിന് സൊല്യൂഷനാണ്.
സർക്കാർ വിരുദ്ധ വികാരം വോട്ടായി മാറിയിട്ടുണ്ടോ? അല്ല, ഈ മറിയക്കുട്ടിയെ പോലെ പെൻഷൻ കിട്ടാത്ത ആളുകൾ ഒത്തിരി പേര്.
അതുകൊണ്ട് നമ്മൾ സർക്കാരിന് ആശ്വാസം കൊടുക്കുകയൊന്നുമല്ല, ആ സർക്കാരിൻ്റെ നടപടിയെ ജനങ്ങൾ ചോദ്യം ചെയ്തു എന്നുള്ളത് ഞാനതല്ലേ ചെയ്ത്.
Thrissur സ്ഥിര താമസമാക്കുമോ അഞ്ചു വർഷം?
സ്ഥിരതാമസം പോലെ തന്നെയായിരിക്കും. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ അപ്പനമ്മയും കളഞ്ഞിട്ട് ഇറങ്ങത്തില്ല.
അത് വേണമെന്നില്ല അല്ല Thrissur
ആ
അല്ല ഈ ഏറ്റെടുത്ത സിനിമകളുണ്ട്.
അഞ്ചു വർഷം
അതുണ്ടാവും. ഞാൻ ഇവിടെ തിരഞ്ഞെടുക്കപ്പെടാതെ ഇവിടുന്ന് എന്നെ എടുക്കാൻ അനുവദിക്കാതെ പറഞ്ഞയച്ചപ്പോഴും ഞാനിവിടെ എടുക്കാൻ വേണ്ടി ആ ഞാൻ നിന്നില്ലേ അതിന്റെ കൂലിയായി ഇപ്പൊ കിട്ടിയത്.
okay thank you thank you.
ഓക്കെ.
അതേപോലെ ആറ് മണ്ഡലങ്ങളിൽ മുന്നിൽ വന്നു ആ- ആറ് മണ്ഡലങ്ങളിൽ മുന്നിൽ വന്നു ഈ ഗുരുവായൂർ മാത്രം എന്താ നമ്മൾ പുറകിൽ പോയതെന്നൊരു വരും.
ഗുരുവായൂർ ഇനി വരും വരുത്തും. എല്ലാം പട ഇത്തവണ തന്നാൽ എടുത്ത് ഹൃദയത്തിലിരുത്തും അത് ഞാൻ പറയുന്നു അതെന്റെ.